ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പത്ത് മിനിറ്റിൽ എളുപ്പത്തിൽ കുക്കറിലൊരു മുട്ടക്കറി ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പോൾ വളരെ രുചികരമായും പെട്ടെന്നും തയ്യാറാക്കിയെടുക്കും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുട്ട സെപ്പറേറ്റ് ആയിട്ട് വേവിക്കൊന്നും വേണ്ട കേട്ടോ, അല്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വലിയ ജീരകം കേട്ടോ, അതൊന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്, അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ തന്നെ ഞാൻ കുരുമുളകും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് എണ്ണയിലൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് ഇട്ട് കൊടുക്കാൻ പൊടികൾ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും ചതച്ചതും ഒരു ടീസ്പൂൺ തന്നെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ, ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും പാടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് കോഴിമുട്ട നല്ലവണ്ണം കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഒരു കുഴിയുള്ളൊരു പാത്രം വെച്ചിട്ട് എത്രയാണോ നിങ്ങൾക്ക് മുട്ട വേണ്ടത് അത് വെച്ച് കൊടുക്കാം. എത്ര മുട്ടയാണ് എടുക്കണേ വെച്ചാൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് മുട്ട വേറെ വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി കുക്കർ അടിച്ച് വെച്ചിട്ട് രണ്ട് വിസിലിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വിസിലടിച്ചിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രമേ തുറന്ന് നോക്കട്ടോ. അപ്പോൾ ദാ ഞാനിത് തുറന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ നടുവശത്ത് നിന്ന് നമുക്ക് ഈ കോഴിമുട്ടയും പാത്രവും ഇതിൽ നിന്നും മാറ്റാം. അങ്ങനെ ഞാനിത് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒന്നും പാടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കോഴിമുട്ട ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പം നമ്മൾ കണ്ടല്ലോ സവാളയൊക്കെ നല്ലവണ്ണം തന്നെ നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓണാക്കി കൊടുത്തതിന് ശേഷം ഈ കോഴിമുട്ട ഇതിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റും പാടൊന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കോഴിമുട്ടയ്ക്കൊന്നും പാടെ ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ഞാൻ നല്ലവണ്ണം തന്നെ ഒന്നും പാടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി ഏതിനും കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കുക്കറിൽ ഇതുപോലെ മുട്ടക്കറി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.